ഇന്ന് എൻ്റെ ലൈഫിൽ ഒരുപാട് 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 സന്തോഷമുള്ള ഒരു ദിവസമാണ് കേട്ടോ. കുറേ നാളായിട്ട് കാത്തിരുന്ന ഒരു ദിവസമാണ്. ഇന്ന് ഞങ്ങൾ പളനിക്ക് പോകാൻ വേണ്ടിയിട്ട് മാല ഇടാൻ പോവാണ് കേട്ടോ. അപ്പം അമ്പാടിക്ക് അമ്പാടി ഉണ്ടായതിന് ശേഷം എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു പളനി കൊണ്ടുപോയി അവൻ്റെ മുടി കളയണം എന്നുള്ളത് കേട്ടോ. അപ്പോൾ ആ ആഗ്രഹം സഫലാക്കാൻ പോവുകയാണ്. അപ്പം ഇന്നാണ് ഞങ്ങൾ മാല ഇടാൻ പോകുന്നത്. ഇരുപത്താറാം തീയതി ഞങ്ങൾ പളനിക്ക് പോകുന്നത് കേട്ടോ. ഒത്തിരി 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 നാൾ കാത്തിരുന്ന ദിവസമാണ് കേട്ടോ. രാവിലെ എഴുന്നേറ്റപ്പോൾ തൊട്ടേ ഭയങ്കര സങ്കടവും സന്തോഷവും ഒക്കെ ആയിരുന്നു കേട്ടോ. സങ്കടം വേറൊന്നും കൊണ്ടല്ല, അമ്പാടിയുടെ ഓരോ കുഞ്ഞിലത്തെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ മനസ്സിലായിട്ട് ഇങ്ങനെ മിന്നി മറയുമ്പോൾ ഭയങ്കര സങ്കടവും സന്തോഷം കൊണ്ടുള്ള സങ്കടമാണ് കേട്ടോ. അങ്ങനെ ഞാനും അമ്പാടിയും കുറേ നേരം നിന്ന് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്ത് എൻ്റെ കണ്ണൊക്കെ നിറഞ്ഞൊഴുകുവാണ് കേട്ടോ. ഓരോ കാര്യങ്ങൾ ഓർക്കുമ്പോഴും അവൻ്റെ കാര്യങ്ങൾ ഓർക്കുമ്പോഴൊക്കെ. അങ്ങനെ ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തതിന് ശേഷം ഞാനും ചേട്ടനും അമ്പാടിയും കുഞ്ഞുവാവയൊക്കെ ആയിട്ട് നേരെ വഴിയിലോട്ട് ഇറങ്ങി കേട്ടോ. ഞങ്ങൾ ബൈക്കിനാണ് കേട്ടോ പോകുന്നത്. അനിയനും വരും. അപ്പം ഒരുമിച്ചാണ് ഇവിടുന്ന് പോകുന്നത്. ഞങ്ങൾ വൈക്കത്തമ്പലത്തിലൊക്കെ പോകുമ്പോഴത്തേക്കും ഞങ്ങൾ ട്രിപ്പ് അടിച്ചാണ് കേട്ടോ പോകുന്നത്. കാരണം മെയിൻ റോട്ടിൽ കൂടെയാണ് നമ്മൾ പോകുന്നത്. അന്നേരം എന്ന് പറയുമ്പോഴത്തേക്കും പോലീസ് ചെക്കിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ. ഇപ്പോഴെന്ന് പറയുമ്പോൾ നമ്മൾക്ക് ഈ ഒരു ഇടവഴി കൂടി അങ്ങ് പോയാൽ മതി. പോക്കറ്റ് റോഡാണ് കേട്ടോ. അപ്പം നമുക്ക് പോലീസ് ചെക്കിങ്ങോ കാര്യങ്ങളോ ഇല്ലാത്തതുകൊണ്ട് ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ചാണ് കേട്ടോ ബൈക്കിന് പോകുന്നത്. അങ്ങനെ ഞങ്ങളിതേ അവിടെ എത്തി, അമ്പലത്തിൻ്റെ അവിടെ ചെന്നു കേട്ടോ. അതിന് ശേഷം ഞങ്ങൾ കടയിലോട്ട് കയറുവാണ് മാലയൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട്, മാലയും പഴമൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ കുറച്ച് ആളുകൾ കടയിലുണ്ട്. അപ്പോൾ അവർ സാധനങ്ങളൊക്കെ മേടിച്ചുകൊണ്ട് പോകാൻ വേണ്ടിയിട്ട് ഞങ്ങൾ വെയിറ്റ് ചെയ്യുകയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ നേരെ കടയിലോട്ട് ചെന്നു. നമുക്ക് വേണ്ട മാലയും എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള മാലയും പഴമൊക്കെ മേടിച്ചു കേട്ടോ. അപ്പോൾ ആ അമ്മ ഭയങ്കര സ്നേഹത്തിലാണ് കേട്ടോ. അപ്പോൾ ആ അമ്മ പറയുമായിരുന്നു, മറന്നു പോകും മക്കളെ, അതുകൊണ്ടാണ് ബുക്കിൽ ഓരോരോ കാര്യങ്ങൾ എഴുതണേന്ന് കേട്ടോ. അങ്ങനെ അതെല്ലാം കണക്ക് കൂട്ടി എഴുതി പെറുക്കിയൊക്കെ വെച്ചു. കുഞ്ഞിക്കുട്ടനും അമ്പാടിക്കും എനിക്കും ചേട്ടനും അനിയനുമുള്ള മാലയൊക്കെ മേടിച്ച് ആ അമ്മ ഒരിലയ്ക്കകത്ത് വെച്ചു തന്നു. ഞങ്ങൾക്ക് ഉള്ള ലോക്കറ്റ് മേടിച്ചു കേട്ടോ മാലയ്ക്ക് വേണ്ടി. അങ്ങനെ പഴമൊക്കെ തന്നു. ദേ അമ്മയ്ക്ക് പൈസ കൊടുത്തിട്ട് നേരെ അവിടെ നിന്ന് ഇറങ്ങി. അങ്ങനെ അവിടെ നിന്ന് കുറച്ച് വീഡിയോയും ഒക്കെ എടുത്തു. അതിന് ശേഷം നേരെ അമ്പലത്തിനകത്ത് കയറി മാലയൊക്കെ പൂജിച്ച് അവിടെ നിന്ന് ശരണം വിളിയെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ മാലയൊക്കെ ഇട്ട് നേരെ വെളിയിൽ വന്നു കേട്ടോ. അങ്ങനെ അവിടെ നിന്ന് കുറേ ഫോട്ടോയൊക്കെ എടുത്തു. അപ്പോൾ ദേ ഞങ്ങളെല്ലാവരും മാല ഇട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഒരുപാട് നാളത്തെ ആഗ്രഹം അങ്ങനെ സാധിക്കാൻ പോകുവാണ്. ഒത്തിരി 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 സന്തോഷമുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിൻ്റെ പുറകിൽ കൂടെ നടന്ന് കുറേ വീഡിയോ ഒക്കെ എടുക്കുമായിരുന്നു, പുറകിലിങ്ങനെ വലം വെക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇന്നൊരു കല്യാണം ഉണ്ട് കേട്ടോ. അപ്പോൾ അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ ഒത്തിരി ആളുകളൊക്കെ ഉണ്ട്. അങ്ങനെ ഞങ്ങൾ കുറേ നേരം അതിൽ കിടന്ന് വീഡിയോ ഒക്കെ എടുത്തു. അമ്പാടിനെ കൊണ്ട് എവിടെ പോയാലും ആളുകൾ ഓർത്തെ പെൺകുഞ്ഞാവയാണെന്നാണ് കേട്ടോ, മുടിയുള്ളത് കൊണ്ട്. അപ്പം എല്ലാവരും അവനെ മോളൂട്ടി എന്നൊക്കെയാണ് വിളിക്കുന്നത്. ആർക്കും അറിയില്ലല്ലോ ആൺകുഞ്ഞാവയാന്നുള്ളത്. നമ്മൾ തിരുത്താനും പോയില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുറേ നേരം അതിലേക്ക് നടന്ന് വീഡിയോ ഒക്കെ എടുത്തതിന് ശേഷം നേരെ വെളിയിൽ വന്നു കേട്ടോ. അപ്പോൾ ഇതാണ് അമ്പലം. പുറമെ നോക്കുമ്പോൾ കുഞ്ഞിതാണ് കേട്ടോ, പക്ഷേ അകത്ത് നല്ല വിസ്തീർണവും ഒക്കെ ഉണ്ട് കേട്ടോ. വലിയ അമ്പലമാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ വണ്ടിയുടെ അടുത്തേക്ക് പോകുവാണ്. അപ്പം ഞങ്ങൾ മാല മേടിക്കാൻ വേണ്ടി കടയിൽ കയറിയപ്പോഴത്തേക്കും ഒരു ഗണപതിയുടെ ഒരു കീ ചെയിൻ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. അപ്പോൾ അത് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അനിയൻ്റെ വണ്ടിയിൽ ഒട്ടിക്കാൻ വേണ്ടിയിട്ട് അനിയനും അമ്പാടിയും കൂടിയിട്ട് പശ മേടിക്കാൻ ആ കടയിലോട്ട് പോയി കേട്ടോ. ആ സമയത്ത് ഞാനും ചേട്ടനും അവിടെ നിന്ന് കുറച്ച് ഫോട്ടോയൊക്കെ എടുത്തു. അങ്ങനെ അവർ വന്നതിനൊക്കെ ശേഷം ഞങ്ങൾ പിന്നെ നേരെ വീട്ടിലോട്ട് പോകാൻ തുടങ്ങുവാണ് കേട്ടോ. അപ്പോൾ ഞാൻ അവരോട് നോക്കാൻ പറയുമായിരുന്നു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അമ്പാടി ഒരുപാട് ഹാപ്പിയാണ് കേട്ടോ. അമ്പാടിക്ക് ഇതുപോലെ അമ്പലത്തിലൊക്കെ പോകുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതിൻ്റെ ഗ്രൗണ്ടിൽ കൂടെയൊക്കെ ഓടി നടക്കാനും പിന്നെ കളിക്കാനും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞങ്ങളേക്കാൾ കൂടുതൽ ഹാപ്പി ആയത് അമ്പാടിയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഇതേ അമ്പാടിയുടെ ഫോട്ടോ ഒക്കെ എടുത്തു. അങ്ങനെ ഞങ്ങൾ പെട്ടെന്ന് തന്നെ വീട്ടിലോട്ട് പോന്നു കേട്ടോ. വീട്ടിൽ വന്ന ഉടനെ പിള്ളേർ രണ്ടുപേരും കിടന്ന് ഉറങ്ങി കേട്ടോ. അപ്പോൾ നമ്മൾ കട്ടിലൊക്കെ എടുത്ത് അപ്പുറത്തെ മുറി ഇട്ടിട്ട് ഈ ഒരു രണ്ട് ബെഡ് ഇങ്ങനെ ഒരുമിച്ച് മുറിയിലിട്ടേക്കുവാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നിരന്ന് കിടക്കാൻ പറ്റും. ചേട്ടനും എനിക്കും അമ്പാടിക്കും കുഞ്ഞുവാവയ്ക്കൊക്കെ നിരന്ന് കിടക്കാൻ വേണ്ടി നിലത്തെടുത്ത് ബെഡ് ഇട്ടേക്കുവാണ് കേട്ടോ. കട്ടിൽ അപ്പുറത്തെ മുറിയിലോട്ട് മാറ്റി കേട്ടോ. അപ്പോൾ ഞങ്ങൾ അമ്പലത്തിൽ പോയിട്ട് വന്നതിനൊക്കെ ശേഷം ചേട്ടനും അനിയനും ഫ്രണ്ടിൻ്റെ കൊച്ചിൻ്റെ ആദ്യ കുർബാന ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് പോയി കേട്ടോ. പിന്നെ പിള്ളേരൊക്കെ ഉറങ്ങിയ സമയത്ത് ഞാൻ കുറച്ച് ചോറ് കഴിക്കുവാണ്. അപ്പോൾ ഞാൻ രാവിലെ പാവയ്ക്ക തീയലൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടാണ് കേട്ടോ പോയത്. അപ്പോൾ നല്ല വിശപ്പുണ്ടായിരുന്നു, ഒന്നും കഴിക്കാണ്ടാണ് ഞങ്ങൾ പോയത് കേട്ടോ. എന്നിട്ട് പിന്നെ അവരിനിയിപ്പോൾ മാമോദിസ വീട്ടിൽ നിന്ന്, പക്ഷേ ആദ്യ കുർബാന വീട്ടിൽ നിന്ന് വല്ലതും കഴിച്ചോളും. അപ്പം ഞാൻ ഫുഡൊക്കെ കഴിച്ച് അവിടെ ഇരിക്കുകയാണ് കേട്ടോ പിള്ളേർ എഴുന്നേൽക്കുന്നതിന് മുന്നേ. അതിന് ശേഷം ദേ ഞാൻ അമ്പലത്തിൽ പോയിട്ട് ഇറങ്ങിയതിനൊക്കെ ശേഷം ഞാൻ അവിടുത്തെ കടയിൽ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പച്ചക്കറിയൊക്കെ അരിയുമ്പോൾ ഇടാൻ വേണ്ടിയിട്ട് കുറച്ച് ഫിംഗർ ക്യാപ്പൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ കൈയൊക്കെ എപ്പോഴും മുറിയണതാണ്. അമ്പാടിക്ക് ഈ ഒരു ബിസ്ക്കറ്റ് മേടിച്ചു, ഇങ്ങനെ അകത്ത് ക്രീമൊക്കെ വെച്ചൊരു ബിസ്ക്കറ്റ് മേടിച്ചു കേട്ടോ. പിന്നെ ഇങ്ങനെ ഒരു ലേസ് പോലത്തെ ബിസ്ക്കറ്റ് മേടിച്ചു. പിന്നെ അവന് മാങ്കോ മേടിച്ചായിരുന്നു, അത് അവനവിടെ വെച്ച് കൊടുത്തതിൻ്റെ ബാക്കിയാണ് കേട്ടോ അത്. അപ്പം അങ്ങനെ അതും മേടിച്ചു. പിന്നീട് ദേ ഒരു കപ്പ് കേക്ക് മേടിച്ചു കേട്ടോ ഒരു കൂട്. അപ്പോൾ ഇത്രയൊക്കെ സാധനങ്ങളാണ് മേടിച്ചുള്ളൂ കടയിൽ നിന്ന് കേട്ടോ. അപ്പോൾ അതൊക്കെ എടുത്ത് അവൻ്റെ പലഹാര ബക്കറ്റിലിട്ട് എടുത്ത് വെക്കണം, കാണുന്നതിന് മുന്നേ വെക്കണം, അല്ലെങ്കിൽ പിന്നെ അതെല്ലാം ഒരുമിച്ച് പൊട്ടിച്ച് കളയും കേട്ടോ. അങ്ങനെ പിള്ളേരെ എഴുന്നേൽക്കുന്നതിന് മുന്നേ അതെല്ലാം ഒന്ന് റെഡിയാക്കി. അപ്പോൾ ഈ ഒരു ഫിംഗർ ക്യാപ്പ് മാത്രമേ കേട്ടോ എനിക്ക് പാകമുള്ളൂ, ബാക്കിയൊക്കെ ലൂസാണ്. അങ്ങനെ കുറേ നേരം ഇരുന്നപ്പോൾ രണ്ട് പേരും എഴുന്നേറ്റ് കരഞ്ഞുകൊണ്ട് പിന്നെ ആശ്വസിപ്പിച്ചൊക്കെ ഇരുത്തിയതിന് ശേഷം അതെ അവിടെ ഇരുത്തി കളിപ്പിക്കുകയാണ് കേട്ടോ. ഇതാണ് കേട്ടോ എൻ്റെ ലോകം. രാവിലെ ചേട്ടനും അനിയനും ഏഴര ആകുമ്പോൾ പണിക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ രാത്രി ഒരു എട്ട് മണി, ഏഴേ മുക്കാൽ എട്ട് മണി വരെ പിന്നെ ഈ ഒരു റൂമിൽ മാത്രമാണ് ഞങ്ങൾ ഒതുങ്ങുന്നത് കേട്ടോ. പുറത്തോട്ടൊന്നും പോകാറില്ല, ഒരു കാര്യത്തിനും പുറത്തോട്ട് പോകാറില്ല കേട്ടോ. എനിക്കാണെങ്കിൽ അധികം പുറത്തോട്ട് പോണതേ ഇഷ്ടമില്ല. അപ്പം ഞങ്ങൾ ഞാൻ പിള്ളേരുമായിട്ട് ഇങ്ങനെ ഇതിനകത്ത് ഇങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞ് കളിച്ച് ചിരിച്ച് ഫോണൊക്കെ വെച്ച് കൊടുത്ത് അങ്ങനെ ഒരുപാട് നേരമൊക്കെ ഇരിക്കും കേട്ടോ. അപ്പോൾ ദേ അമ്പാടി ടാറ്റയൊക്കെ തരുന്നുണ്ട് എല്ലാവർക്കും. അങ്ങനെ കുറച്ച് നേരം പിള്ളേരൊക്കെ വീഡിയോ എടുത്ത് കേട്ടോ. അമ്മ വെളിയിലുണ്ട് കേട്ടോ. അമ്മയ്ക്ക് ഭയങ്കര ക്ഷീണവും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് എപ്പോഴും ഉറക്കം തൂങ്ങലും ഉറങ്ങിയിരിപ്പും ഒക്കെ തന്നെയാണ് കേട്ടോ. ഞാൻ ടി വി ഒക്കെ വെച്ച് കൊടുക്കും അമ്മയ്ക്ക്. അതൊക്കെ വെച്ച് കൊടുത്തതിന് ശേഷമാണ് ഞാൻ നേരെ റൂമിൽ കയറും, റൂമൊക്കെ അടച്ച്. അങ്ങനെ ചേട്ടനും അനിയനൊക്കെ ആദ്യ കുർബാനയൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും എനിക്കൊരു അപ്പച്ചട്ടി മേടിച്ച് തന്നു. അപ്പോൾ എൻ്റെ അപ്പച്ചട്ടി നേരത്തെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം കുറേ നാളായി അത് പഴകിയതാണ്. അപ്പം ഞാൻ ഏതോ ഒരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു ഇങ്ങനെ അപ്പം ഉണ്ടാക്കിയിട്ട് കറക്റ്റ് ആകാണ്ട് വന്നപ്പോൾ ഞാനത് ദോശക്കല്ലിലോട്ട് മാറ്റി ദോശക്കല്ലിൽ പിന്നെ അപ്പം ഉണ്ടാക്കിയതൊക്കെ ഒരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നല്ല അപ്പച്ചട്ടിയാണ് കേട്ടോ, എനിക്ക് ഒരുപാട് ഇഷ്ടമായി. അതിന് ഗ്യാരണ്ടി ഒക്കെ ഉണ്ട് കേട്ടോ. ഞാനിങ്ങനെ എനിക്കറിയില്ലായിരുന്നു തടിയുടെ തവി കൊണ്ടാണ് ഈ നോൺ സ്റ്റിക്കിലൊക്കെ ഇളക്കാവുള്ളതെന്നൊന്നും എനിക്കറിയില്ലായിരുന്നു കേട്ടോ. ഞാൻ സ്പൂണും ചട്ടുകയൊക്കെ ഇട്ട് ഇളക്കിയാണ് അങ്ങനെ അതിൻ്റെ നോൺ സ്റ്റിക്കും കോട്ടിങ്ങൊക്കെ പോയത് കേട്ടോ. പിന്നെ ഗ്യാരണ്ടി കാർഡും ഉണ്ട്. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം അച്ഛൻ അച്ഛൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയിട്ട് വന്നപ്പോഴത്തേക്കും കുറേ കോവയ്ക്കയും പച്ചമുളകും കാന്താരിമുളകും ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. ഇനി അങ്ങോട്ട് കുറേ ദിവസത്തേക്ക് ഞങ്ങൾക്ക് മീനൊന്നും കൂട്ടാൻ മേലാത്തതുകൊണ്ട് പച്ചക്കറി തന്നെ കൂട്ടണം.
അപ്പം ഞാൻ ഓർത്തു നാളെ എന്തായാലും ചേട്ടനൊക്കെ പണിയുണ്ട്, അപ്പം പണിക്ക് പോകുമ്പോഴത്തേനും കോവയ്ക്ക മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാം. പിന്നെ ആ കാന്താരി മുളക് മൊത്തം എടുത്ത് നമുക്ക് ഉപ്പിലിട്ട് വെക്കാമെന്ന് ഓർത്തു. വിനാഗിരിയൊക്കെ ഒഴിച്ച് ഉപ്പൊക്കെ ഇട്ട് ഉപ്പിലിട്ട് വെക്കാമെന്ന് ഓർത്തു കേട്ടോ. അങ്ങനെ അതെ അതൊക്കെ അവിടെ നിന്നിട്ട് എല്ലാം ഒന്ന് തിരഞ്ഞ് പിടിച്ച് പാത്രത്തിലാക്കി വെക്കുവാണ് കേട്ടോ. ഫ്രണ്ടിൻ്റെ വീട്ടിൽ അവർ തന്നെ കൃഷി ചെയ്യണതാണ് കേട്ടോ ഈ കാന്താരി, പച്ചമുളക്, കോവയ്ക്കയൊക്കെ. അപ്പം ഒരുപാട് കിട്ടിയപ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷമായിട്ടോ. നേരത്തെ വന്നപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു അച്ഛൻ വരുമ്പോഴത്തേക്കും കൊടുത്തു വിടാമെന്ന് കേട്ടോ. അങ്ങനെ ദേ കുഞ്ഞു കുഞ്ഞു പച്ചമുളകാണ് കേട്ടോ. എനിക്കത് ഒരുപാട് ഇഷ്ടമാണ് ഇങ്ങനെ കുഞ്ഞു പച്ചമുളക് കേട്ടോ. അങ്ങനെ കുറച്ചധികം കാന്താരി മുളകും കിട്ടി. പിന്നെ ദേ കുറച്ച് പച്ചമുളകൊക്കെ കിട്ടി. അതൊക്കെ ഞാൻ പാത്രമൊക്കെ കൊണ്ടുവന്നിട്ട് അതിലൊക്കെ വാരി വെക്കുവാണ് കേട്ടോ. ഇനിയിപ്പം ഇതിൻ്റെ പണിയിലാണ്. ഇനിയിപ്പം പച്ചമുളകൊക്കെ എടുത്ത് വെക്കണം. അതിന് ശേഷം കാന്താരി മുളകൊക്കെ ഞെട്ടറ്റ് എടുത്ത് വെച്ചതിന് ശേഷം ചില്ല് കുപ്പി ഇല്ല കേട്ടോ എനിക്ക്. ആകെ ഒരു ഭരണി അവിടെ എങ്ങാണ്ട് ഇരിപ്പുണ്ട്. അത് ഉപയോഗിക്കാറില്ലാണ്ട് അവിടെ മാറ്റി വെച്ചേക്കുവാണ് കേട്ടോ. ഇനിയിപ്പോൾ അതൊന്നും എടുത്ത് പൊടി തട്ടി നോക്കണം. ഞാനൊരു കടയിൽ നിന്ന് ഒരുപാട് ആഗ്രഹം തോന്നി മേടിച്ചതാണ് കേട്ടോ. പിള്ളേരുണ്ടാകണതിനൊക്കെ മുന്നേ വർഷങ്ങൾക്ക് മുന്നേ മേടിച്ച് വെച്ച ഭരണിയാണ് കേട്ടോ. അങ്ങനെയൊക്കെ അതൊക്കെ എടുത്ത് ഒരുക്കി വെച്ചതിന് ശേഷം ചേട്ടനും അനിയനും കഴിഞ്ഞ ദിവസം പണി കഴിഞ്ഞ് വന്നപ്പം കുറേ കിറ്റ് സാധനങ്ങൾ മേടിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ കുറേ വഴുതനങ്ങയും ഇങ്ങനെ കത്രിക്കയും ഇതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എനിക്കാണെങ്കിൽ അത് രണ്ടും ഇഷ്ടമില്ല കേട്ടോ. അപ്പം ഞാൻ അമ്മയടുത്ത് പറയുമായിരുന്നു അതുകൊണ്ട് ആ കാട്ടിൽ കളഞ്ഞേക്കാൻ ആരും കാണാണ്ട്. അങ്ങനെ ദേ അമ്മ അതൊക്കെ കൊണ്ട് കളഞ്ഞു കേട്ടോ. അതിന് ശേഷം ഞാൻ ആ ഭരണി എടുത്ത് കൊണ്ടുവന്ന് പൊടി തട്ടി ഒന്ന് ക്ലീൻ ആക്കാമെന്ന് കരുതി. പുതിയ ഭരണി മേടിച്ച് വെച്ച വഴി തന്നെ ഇരിക്കുവാണ് കേട്ടോ. അതിലൊരു സാധനം പോലും നമ്മൾ ഇട്ട് വെച്ചിട്ടില്ലായിരുന്നു. പിന്നെ കുറച്ച് പൊടിയും കാര്യങ്ങളൊക്കെ മാത്രമേ ഉള്ളൂ കേട്ടോ, വേറെ അഴുക്കൊന്നുമില്ല. അങ്ങനെ ഞാൻ അവിടെ നിന്ന് നന്നായിട്ട് ഉരച്ച് കഴുകിയെടുക്കുവാണ് കേട്ടോ. എനിക്കിതിൻ്റെ ഈ ഒരു ഇതൊക്കെ കണ്ട് ഡിസൈനും കാര്യങ്ങളൊക്കെ കണ്ട് ഞാൻ ഇഷ്ടപ്പെട്ട് മേടിച്ച ഭരണിയാണ് കേട്ടോ. ഒത്തിരി വർഷമായി ഈ ഒരു ഭരണി മേടിച്ചിട്ട്. ഏകദേശം ഒരു രണ്ടായിരത്തി പതിനെട്ടിലോ പത്തൊമ്പതിലോ എങ്ങാണ്ട് മേടിച്ച ഭരണിയാണ് കേട്ടോ. അത് ഇങ്ങനെ ഞാൻ സൂക്ഷിച്ച് സൂക്ഷിച്ച് പൊട്ടാണ്ട് മാറ്റി മാറ്റി വെച്ചേക്കുമായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ അവിടെ നിന്ന് നന്നായിട്ട് കഴുകിയെടുക്കുവാണ്. എനിക്ക് എന്ത് സാധനങ്ങൾ കഴുകാനാണെങ്കിലും ഒരു ലോഡ് വെള്ളം വേണം കേട്ടോ. പാത്രം നിറച്ച് വെള്ളം വേണം. അങ്ങനെ അതൊക്കെ ദേ പെട്ടെന്ന് കഴുകിയെടുത്ത് കുഞ്ഞടപ്പമൊക്കെ വേഗം തന്നെ കഴുകിയെടുത്ത് കേട്ടോ. അങ്ങനെ ഭരണിയെല്ലാം അവിടെ നിന്ന് കഴുകിയതിന് ശേഷം നേരെ അകത്ത് പോയി ഭരണിക്കകത്ത് കാന്താരിമുളകും വിനാഗിരിയും ഉപ്പും ചെറിയ ചൂടുവെള്ളമൊക്കെ ഒഴിച്ച് അതൊക്കെ ഉപ്പിലിട്ട് വെച്ച് കേട്ടോ. പിന്നെ അകത്തെ പാചകത്തിനുള്ള വെള്ളമൊക്കെ ഞാൻ ഇതേപോലെ രണ്ട് ചെരുവത്തിലാക്കിയാണ് കേട്ടോ വെക്കുന്നത്. തെരു തെരെ പുറത്തേക്കിറങ്ങൽ ഭയങ്കര പാടാണ് കേട്ടോ. അങ്ങനെ ദേ വെള്ളമൊക്കെ പാത്രത്തിൽ രണ്ടെണ്ണത്തിലും ആക്കി വെച്ചു. പിന്നെ കോവയ്ക്കൊക്കെ എടുത്ത് പാത്രത്തിലാക്കി വെച്ചു. വൈകുന്നേരം രാത്രി ഏഴര എട്ട് മണിയായപ്പം ഞങ്ങൾ നേരെ വൈക്കത്തൊക്കെ ഒന്ന് പോയി. എനിക്ക് രണ്ട് തടിയുടെ തവി മേടിക്കണമായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ മേടിച്ച് കടയിൽ കയറി. പിന്നെ നേരെ അവിടുന്ന് വന്ന് പച്ചക്കറി കടയിൽ കയറി അവിടുന്ന് കുറേ പച്ചക്കറിയൊക്കെ മേടിച്ചു. അപ്പോൾ ഇന്ന് സൺഡേ ആണ്. അപ്പം നാളെ മുതൽ ചേട്ടനൊക്കെ ചോറ് കൊണ്ടുപോകണം. അപ്പോൾ അതിനുള്ള സാധനങ്ങളെല്ലാം മേടിച്ച് നേരെ വീട്ടിൽ വന്നിട്ട് ഞാൻ പിന്നെ അൺബോക്സ് ചെയ്യുകയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ അൺബോക്സ് ചെയ്യണത്. ആ പച്ചക്കറി ശേ നമ്മൾ തവിയൊക്കെ മേടിക്കാൻ പോയ കടയിൽ ഒരു ബസ് ഇരിക്കണുണ്ട്. അപ്പം അമ്പാടിക്കത് വേണം ഒരേ നിർബന്ധം. പിന്നെ ബസ് മേടിച്ചു. പിന്നെ അവിടെ കണ്ട രണ്ട് കുട്ടി മുറം കണ്ടോ, ഞാനിത് ആദ്യമായിട്ട് കാണുവാണ് കേട്ടോ, ഇത്രയും കുഞ്ഞു മുറം. അപ്പോൾ അത് രണ്ടെണ്ണം മേടിച്ചു. എനിക്ക് ഒരുപാട് ഇഷ്ടം തോന്നിയിട്ട്.
പിന്നെ ഇങ്ങനത്തെ മുറം എനിക്ക് പച്ചക്കറിയൊക്കെ ഇട്ട് അരിയാൻ വേണ്ടിയിട്ട് ഇങ്ങനത്തെ മുറം ഞാൻ കുറേ ആയി മേടിക്കണമെന്ന് ആഗ്രഹിച്ചിരുന്നിട്ട് കേട്ടോ. അപ്പോൾ അതും രണ്ടെണ്ണം മേടിച്ചു, പി രണ്ട് മൂന്നെണ്ണം മേടിച്ചു. പിന്നെ ഇങ്ങനെ ആറ് സെറ്റായിട്ട് വരുന്ന, ഒരു സെറ്റായിട്ട് ഇങ്ങനെ ആറെണ്ണം വരുന്ന ഹാങ്ങർ മേടിച്ചു കേട്ടോ. അപ്പം അതും മേടിച്ചു. പിന്നെ ഇതാണ് ഞാൻ മേടിച്ച തടിയുടെ തവി, ഒരു തവിയും ഒരു ചട്ടുകവും മേടിച്ചു കേട്ടോ. പിന്നെ ഇങ്ങനെ ചെറിയ ചെറിയ ഹോളുകളുള്ള ഒരു കുഞ്ഞ് സ്പൂണ് പോലത്തെ സംഭവം മേടിച്ചു കേട്ടോ. അങ്ങനെ ദേ അമ്പാടി ബസ് കണ്ടപ്പോൾ അമ്പാടി എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. അങ്ങനെ അതൊക്കെ മേടിച്ചു. അപ്പോൾ അതൊക്കെ മേടിച്ച് അങ്ങ് നീക്കി വെച്ചു കേട്ടോ. ഈ ഇത്തിരിക്കോളം ഇത്രയും സാധനങ്ങൾക്ക് തന്നെ പത്ത് നാനൂറ്റി എഴുപത് രൂപയോളം ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദേ അതൊക്കെ മേടിച്ചതിന് ശേഷം പിന്നെ ദേ പച്ചക്കറിയൊക്കെ മേടിച്ചു. അപ്പോൾ ദേ സോയാബീൻ മേടിച്ചു കേട്ടോ. ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു സോയാബീൻ കണ്ടപ്പോൾ അത് മേടിച്ചു മൂന്ന് കൂട്. പിന്നെ ഞാനാണെങ്കിൽ ഇങ്ങനെ ദേ രണ്ട് കൂട് അട്ടാണിക്കടല മേടിച്ചു. പിന്നെ ചതമുളക് മേടിച്ചു. പിന്നെ പടവലങ്ങ വാങ്ങിച്ചു. അങ്ങനെ കുറച്ചധികം പച്ചക്കറികൾ മേടിച്ചു കേട്ടോ. ഞാൻ എപ്പോൾ പച്ചക്കറി കടയിൽ പോയാലും ഒരാഴ്ചത്തേക്കുള്ള സാധനങ്ങളാണ് കേട്ടോ മേടിക്കുന്നത്. അതാകുമ്പോൾ പിന്നെ നമുക്ക് ഒരാഴ്ച കഴിഞ്ഞ് നോക്കിയാൽ മതി. ഒരാ ശനിയാഴ്ച വരെയുള്ള പച്ചക്കറി മേടിച്ച് കഴിഞ്ഞാൽ പിന്നെ ഞായറാഴ്ചയാണ് അടുത്ത സാധനങ്ങൾ മേടിക്കാൻ പോകുന്നത്. പിന്നെ കുറച്ച് ഏത്തപ്പഴം മേടിച്ചു. ഞാൻ എപ്പോൾ കടയിൽ പോയാലും പഴങ്ങളൊക്കെ മേടിക്കും കേട്ടോ. ഏത്തപ്പഴം, പാളയംകോടൻ, റോബസ്റ്റ, അതൊക്കെ എൻ്റെ സ്ഥിരം മേടീരാണ്. അപ്പോൾ അമ്പാടിനെ ഓർത്താണ് കേട്ടോ മേടിക്കുന്നത്. അവന് ഞാനിതൊക്കെ കൊടുക്കും കേട്ടോ എപ്പോഴും. പഴമൊക്കെ പുഴുങ്ങി കൊടുക്കാനാണ്. അങ്ങനെ ദേ കുറച്ച് ചെറുപഴവും പാളയംകോടൻ പഴവും പിന്നെ ദേ കുറച്ച് അര കിലോ റോബസ്റ്റയും മേടിച്ചുള്ളൂ. എപ്പോഴും കൂടുതൽ മേടിക്കണതാണ് കേട്ടോ. അപ്പോൾ അര കിലോ മേടിച്ചുള്ളൂ, അതും മേടിച്ച്. പിന്നെ ദേ ഏത്തപ്പഴമൊക്കെ മേടിച്ച്. അങ്ങനെ ആ ഒരു കൂടിൻ്റെ അകത്ത് അത്രേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഞങ്ങൾ മാലയൊക്കെ ഇട്ടിപ്പം നമുക്ക് വ്രതവും നോയമ്പൊക്കെ ആയതുകൊണ്ട് മുട്ടയൊന്നും കഴിക്കാൻ മേലാത്തത് കൊണ്ട് ഞാൻ മുട്ട മേടിച്ചില്ല കേട്ടോ. ഞാൻ എപ്പോൾ ആ കടയിൽ പോയാലും പത്തും പതിനഞ്ചും ഇരുപതും മുട്ടയൊക്കെ മേടിക്കും. അപ്പോൾ ഇത്തവണ മുട്ടയൊന്നും മേടിച്ചില്ല കേട്ടോ. അങ്ങനെ ദേ അടുത്ത കൂട് പൊട്ടിച്ചു. അതിൻ്റെ അകത്ത് രണ്ട് കെട്ട് അച്ചിങ്ങ ഉണ്ടായിരുന്നു. എനിക്ക് അച്ചിങ്ങ മെഴുക്ക് പുരട്ടണ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അച്ചിങ്ങ മേടിച്ചു. പിന്നെ ഒരു കിലോ സബോള മേടിച്ചു. ഞാൻ മുന്നത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ചെറിയ ഉള്ളി ഇങ്ങനെ കറികളിലൊന്നും ഇടണ ഇഷ്ടമില്ല. എനിക്ക് സബോള അരിഞ്ഞിടണതാണ് കേട്ടോ ഇഷ്ടം. അതുകൊണ്ട് കുറച്ച് കൂടുതൽ സബോള മേടിച്ചു. ഒരു കിലോ സബോള മേടിച്ചു കേട്ടോ. പിന്നെ കുറച്ച് ഇഞ്ചി മേടിച്ചു. പച്ചമുളകൊക്കെ ഇഷ്ടം പോലെ കിട്ടിയത് കൊണ്ട്, കാന്താരിയൊക്കെ കിട്ടിയത് കൊണ്ട് അതൊന്നും മേടിച്ചില്ല. കുറച്ചധികം വെളുത്തുള്ളി മേടിച്ചു. ഇഞ്ചി, പിന്നെ ഇത് ഇങ്ങനെ കിറ്റിനകത്തിരിക്കുന്ന ഇങ്ങനെ അര കിലോയുടെ കാ കിലോ എങ്ങാണ്ട് ചുമന്നുള്ളി അതും മേടിച്ചു കേട്ടോ. ചുമന്നുള്ളി ഞാൻ മോര് കാച്ചാനൊക്കെ എടുക്കും കേട്ടോ. അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. സാമ്പാറുണ്ടാക്കാൻ നേരത്തും എടുക്കും കേട്ടോ. അതിന് വേണ്ടിയിട്ടൊക്കെയാണ് ചുമന്നുള്ളി മേടിച്ചത്. അങ്ങനെ അതൊക്കെ മേടിച്ചു. കുറച്ചധികം സബോള മേടിച്ചു കേട്ടോ. എപ്പോഴും തീർ തീരണത് സബോളയാണ് കേട്ടോ. അങ്ങനെ ദേ രണ്ട് കെട്ട് കൂർക്കയും മേടിച്ചു. കൂർക്ക ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ടാണ് കൂർക്ക കൂടുതൽ മേടിച്ചത്. അങ്ങനെ കുറച്ചധികം വെളുത്തുള്ളി മേടിച്ചു. ഞാനിങ്ങനെ വെളുത്തുള്ളി ഇങ്ങനെ മുഴുത്ത അല്ലി നോക്കിയാണ് കേട്ടോ തിരഞ്ഞെടുക്കുന്നത്. അങ്ങനെ അതെല്ലാം കൊണ്ടുപോയി അവിടെ വെച്ചു. പിന്നെ അച്ചാറിടാൻ വേണ്ടിയിട്ട് കുറച്ച് മാങ്ങയും മേടിച്ചു. ഒന്നൊന്നര കിലോ മാങ്ങ ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ സാധനങ്ങളാണ് കേട്ടോ ഇന്ന് പോയപ്പോൾ മേടിച്ചത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളും ഇത്രേ ഉള്ളൂ. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും tata, bye bye, see you. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.